തിരുവനന്തപുരം വെള്ളറടയിലാണ് നാടിനെ നടുക്കിയ ഈ കൊലപാതകം നടന്നത്. സ്വന്തം അമ്മയെ ലഹരിക്കടിമയായ മകൻ അതിമൃഗീയമായി കൊലപ്പെടുത്തുകയാണ്. അറുപത്തിരണ്ട് വയസ്സുള്ള വീട്ടമ്മയും മകൻ മോസസും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ഏറെക്കാലമായി ഭാര്യ പിണങ്ങി താമസിക്കുകയാണ്. നളിനിയുടെ ഇളയ മകൻ ജെയിൻ ബ്രേക്ക്ഫാസ്റ്റുമായി തൻ്റെ അമ്മയെ രാവിലെ കാണാൻ കരുതി കടന്നു വന്നപ്പോഴാണ് വീടിനു മുന്നിൽ നിലയുറച്ച മോസസ് ഈ ജെയിനെ അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. തുടർന്ന് നാട്ടുകാരുടെയും പോലീസിൻ്റെയും സഹായത്തോടെ വീടിൻ്റെ ഉള്ളിൽ കയറി തീ അണച്ചപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമാണ്. തൻ്റെ സ്വന്തം അമ്മ കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ കിടക്കുകയാണ്. സ്വന്തം അമ്മയുടെ രണ്ട് കാലുകളും കെട്ടിയിട്ട ശേഷം പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കുകയായിരുന്നു. സ്വന്തം മകനാണ് അതിക്രൂരമായി സ്വന്തം പെറ്റമ്മയെ ഇപ്രകാരം കൊലപ്പെടുത്തിയത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് പീഡനക്കേസിൽ ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ലഭിക്കേണ്ട ശിക്ഷ ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നെങ്കിൽ ഇതുപോലൊരു കൃത്യത്തിന് പിന്നീട് അദ്ദേഹം മുതിരില്ലായിരുന്നു. ഇതുപോലെയുള്ള നീചമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ലഹരി എന്ന യാഥാർത്ഥ്യമാണ് എപ്പോഴും പ്രവർത്തിക്കുന്നത്. വെള്ളറട പോലീസിന്റെ നേതൃത്വത്തിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും തുടർ നടപടിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയുമാണ്. പത്ത് മാസം പെറ്റ സ്വന്തം അമ്മയെ മൃഗീയമായി കൊലപ്പെടുത്തിയ ഇവനെ പോലെയുള്ള ഡാഷ് മക്കളെ എന്താണല്ലേ ചെയ്യേണ്ടത്?